തീരദേശ ശോഷണത്തിനെതിരെ പ്രതിഷേധിക്കുന്ന തീരദേശ ജനതയ്ക്ക് ബി ജെ പിയുടെ ഐക്യദാർഢ്യം. തീരദേശവാസികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഇപ്പോൾ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ അവർ പ്രകടനമായി എത്തിയാണ് ഈ ശയനപ്രദക്ഷിണത്തിലേക്ക് കടന്നിരിക്കുന്നത്. മിഥുൻ മുരളി വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, ശക്തമായ പ്രതിഷേധമാണ്, കൃത്യമായ പിന്തുണയാണ് തീരദേശവാസികൾക്ക് ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ശയനപ്രദക്ഷിണം, നേരത്തെ പ്രതിഷേധ പ്രകടനം തുടങ്ങി ഏതൊക്കെ തരത്തിൽ അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു ബി ജെ പി?
സമരങ്ങൾക്കൊന്നും ഇവർ ആവശ്യപ്പെടുന്ന തീരദേശ ആവശ്യപ്പെടുന്ന യാതൊരു കാര്യങ്ങൾക്കും നടപടിയോ ഉറപ്പോ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. താഴെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ മുകൾ തട്ട് വരെയുള്ള മുഴുവൻ മേഖലകളിലെയും ആളുകളെ ബന്ധപ്പെട്ടപ്പോൾ, തീരദേശവാസികൾ ബന്ധപ്പെട്ടപ്പോൾ യാതൊരു നടപടികളും നൽകാൻ കഴിയാത്ത തീരദേശ ജനതയോടുള്ള പ്രതിഷേധ സൂചകമായി ആണ് ഇപ്പോൾ ഈ തീരദേശ വാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി നയിക്കുന്ന ഈ സമരം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഇതിന് നേതൃത്വം നൽകുന്ന ബി ജെ പി സംസ്ഥാന വക്താവ് ടി പി സിന്ധു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അവർ നടത്തിയ ഹർത്താലിന് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് യാതൊരു ഉറപ്പും നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് ബി ജെ പി ഇപ്പോൾ ഇങ്ങനൊരു ഐക്യദാർഢ്യവുമായിട്ട് രംഗത്തിറങ്ങുന്നത്.
ഇത് നിരന്തരമായി നിരന്തരമായി ഇവിടുത്തെ ജനങ്ങൾ, ബി ജെ പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ, എടവനക്കാടെയും നായരമ്പലത്തെയും ഉൾപ്പെടെയുള്ള തീരദേശവാസികൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാലങ്ങളായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹവും പറയുന്നത് കോടിക്കണക്കിന് രൂപ ഇവിടെ കടൽക്ഷോഭം നിമിത്തം വലയുന്ന കുറെ വീടുകൾ ഈ എടവനക്കാടുണ്ട്. ഇന്നിപ്പോ രാത്രിയിൽ കിടന്നുറങ്ങാൻ അവർക്ക് സാധിക്കുന്നില്ല, ഭയമാണ്. കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങാനായിട്ട് ഇന്ന് ഭയമാണ്. കടൽക്ഷോഭം എപ്പോ ഉണ്ടാകുമെന്ന് പറയാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കടൽക്ഷോഭം ഉൾപ്പെടെയുള്ളവ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ സുനാമിയുടെ സമയത്ത് ഇവർ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു നല്ല റോഡുണ്ടായിരുന്നു. ആ റോഡ് ഉൾപ്പെടെ കടലിൽ കയറിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ മുഴുവൻ മണലായി, മണൽത്തിട്ടയായി. ആ മണൽ നീക്കം ചെയ്യാൻ പോലും ഇത്രയും കാലമായിട്ടും ഈ അധികാരി വർഗത്തിന് കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ എം എൽ എക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ ഇവർ പറയുന്നത് ഒരു കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഇവർക്കുണ്ടെന്ന് പറയുന്നു. പക്ഷേ ബി ജെ പി ചോദിക്കുന്നത് ഒന്ന് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഓരോ സർക്കാർ വരുമ്പോഴും ഫണ്ടുണ്ട് ഫണ്ടുണ്ടെന്ന് പറയും. പക്ഷേ ആ ഫണ്ട് എവിടെ? ഞങ്ങൾ ചോദിക്കുന്ന ആ ഫണ്ട് തരാനാണ് പറയുന്നത്. ഇവിടെ കടൽ ഭിത്തി കെട്ടാനായിട്ട് കടൽ ഭിത്തി കെട്ടാനായിട്ട് പുതിയ സംരംഭം ഉപയോഗിച്ച് പുലിമുട്ടുകൾ നിർമ്മിക്കാനായിട്ട് ഏറ്റവും പുതുമയുള്ള നവീകരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പുലിമുട്ട് നിർമ്മിക്കുന്നതിനും ഫണ്ടുണ്ടെന്ന് പറയുന്നു. ഇവർ ഈ പറയുന്ന ഫണ്ടുകൾ കേട്ട് കേട്ട് ജനങ്ങൾ മടുത്തു. ഫണ്ടുണ്ട് ഫണ്ടുണ്ട് എന്ന് പറയുന്നത് കേട്ട് ജനങ്ങൾ മടുത്തു. ഒരു കാര്യമേ ഞങ്ങൾ പറയുന്നുള്ളൂ, കാലങ്ങളായിട്ട് ഈ പറയുന്ന ഫണ്ടുകൾ കൂട്ടിവെച്ചാൽ ഒരു പുതിയ ദ്വീപ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ഇടതും വലതും ഫണ്ടുണ്ട് ഫണ്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഒരു രൂപ പോലും ഇവർക്ക് വേണ്ടി, ഇവരുടെ ജീവിതം നേരെയാക്കുന്നതിന് വേണ്ടി, ഇവരുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ ഇവിടെ ചെയ്യുന്നത് എന്താണ്? മത്സ്യഫെഡാണ് ഇവിടുത്തെ ഏകീകൃത രൂപം ഇവിടെ ഇതിനെയെല്ലാം മുന്നോട്ട് കൊണ്ടുവന്നത്. ആ മത്സ്യഫെഡ് കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് വിതരണം ചെയ്യുന്ന ഒരു ഏജൻസിയായി മാറിയിരിക്കുക. മത്സ്യസമ്പദ യോജന കേന്ദ്ര ഗവൺമെന്റിന്റെ ആ ഗവൺമെന്റ് നൽകുന്ന പദ്ധതികളുടെ ഗുണഫലം മത്സ്യഫെഡിൽ കൂടി ഇവിടുത്തെ ജനങ്ങൾക്ക് എത്തുന്നു എന്നുള്ളത് കവിഞ്ഞാൽ ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ശ്രീമാൻ പിണറായി വിജയൻ ഇവരുടെ ഒപ്പമാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നു. ഒരു തരത്തിലുമല്ല എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുക. ഒരു ഗുണവും ചെയ്യുന്നില്ല. നമ്മൾ കണ്ടു, മേഴ്സിക്കുട്ടി അവര് മന്ത്രിയായിരുന്ന സമയത്ത് പുനർഗേഹം എന്ന് പറഞ്ഞ ഒരു പദ്ധതി കൊണ്ടുവന്നു. ഏതാണ്ട് മൂവായിരം കോടി രൂപയാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ ഉണ്ട് എന്ന് പറഞ്ഞ് പതിനെണ്ണായിരം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് പുനർഗേഹം പദ്ധതി മേഴ്സിക്കുട്ടി കൊണ്ടുവന്നു. പക്ഷേ ആയിരത്തിൽ താഴെ വീടുകൾ, ആയിരം വീട് തികച്ചു പണിയാൻ ഈ ഗവൺമെന്റിന് സാധിച്ചില്ല. ആ ഫണ്ട് എവിടെ പോയി? ആ പണം എവിടെ പോയി? അതുപോലെ തന്നെ സുനാമിയുടെ ഫണ്ട് വന്നത്, ഓഖി ദുരന്തത്തിന്റെ ഫണ്ട് വന്നത്, അതൊക്കെ കിട്ടേണ്ടത് ഇവിടുത്തെ ഈ പാവപ്പെട്ട ജനങ്ങൾക്കാണ് അതിന്റെ ഗുണം കിട്ടേണ്ടത്. ആ ഫണ്ടുകൾ എവിടെ പോയി? അപ്പൊ അഴിമതിയാണ് സർവത്ര. തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ ഫണ്ട് ക്രിയേറ്റ് ചെയ്യുകയും ഫണ്ട് ഉണ്ടാക്കുകയും ആ ഫണ്ട് ഈ ഗവൺമെന്റ് തോന്നിയതുപോലെ അവർക്ക് വേണ്ടി ഉപയോഗിക്കുകയുമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, ആ ഗവൺമെന്റിന് വേണ്ടി അവർ അഴിമതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥിതിവിശേഷത്തിലാണ് ഇന്ന് ജനങ്ങൾ ഒന്നിച്ചിറങ്ങിയിരിക്കുന്നത്. ഇതിന് പരിഹാരം കാണുന്നവരെ ഇവിടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു എം എൽ എ ആണ്. ആ ഉണ്ണികൃഷ്ണൻ ഇവിടുത്തെ ജയിച്ചു പോയതിനു ശേഷം ഇവിടുത്തെ ഈ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ വന്നിട്ടില്ല. അദ്ദേഹം താമസിക്കുന്നത് കടവന്ത്രയിലാണ്, എൻ്റെ സ്വദേശമാണ് കടവന്ത്രയിലാണ്. അദ്ദേഹം ഇവിടെ വന്നു പോകുന്നുണ്ടോ എന്ന് പോലും ഇവിടുത്തെ ആളുകൾക്ക് നിശ്ചയമില്ലാത്ത സാഹചര്യമാണ്. അപ്പൊ ഈ അവസ്ഥയിൽ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറല്ല എന്നുള്ളതിന്റെ സൂചനയാണ് ഇന്ന് ഈ ശയന പ്രദക്ഷിണ സമരം.
തീർച്ചയായിട്ടും ഈ അനുവദിക്കുന്ന ഫണ്ടുകളെല്ലാം മത്സ്യത്തൊഴിലാളികൾക്ക്, തീരദേശ ജനതയ്ക്ക് ലഭ്യമാകാതെ അതെല്ലാം പാഴായി പോകുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യമാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോൾ വ്യക്തമാക്കിയത്.
ഈ പ്രതിഷേധ പ്രകടനത്തിന്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ചെറായി മണ്ഡലം ജനറൽ സെക്രട്ടറി ഷബിൻലാൽ തെക്കേടത്തിനെ ക്ഷണിക്കുന്നു.
ഈ ഒരു സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന തീരദേശ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമര പരമ്പരകൾക്ക് തന്നെയാണ് ബി ജെ പി തുടക്കം കുറിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ സമര പരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കടുത്ത സമര പ്രതിഷേധ രീതികളിലേക്ക് ബി ജെ പി കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഈ റോഡിൽ പെരുമഴയത്ത് ശയന പ്രദക്ഷിണം നടത്തിക്കൊണ്ട് ഈ പ്രതിഷേധിക്കുന്ന രീതികളിലേക്കൊക്കെ ബി ജെ പി കടന്നിരിക്കുന്നത്. ശയന പ്രദക്ഷിണം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഓക്കെ,
ഏകദേശം ഒരു കിലോമീറ്ററോളം എട്ട് ബി ജെ പി പ്രവർത്തകരാണ് റോഡിൽ കൂടി ഉരുണ്ട് ശയന പ്രദക്ഷിണം നടത്തി പ്രതിഷേധം നടത്തിയത്.
ചെറായി മണ്ഡലം പ്രസിഡന്റ് ശ്രീ ദിനിൽ, ഉദ്ഘാടനം ചെയ്യാനെത്തിയ സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോൾ ചേച്ചി,
വരും ദിവസങ്ങളിലും ഈ തീരദേശ നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്
ശരി
ഈ എസ്
തീരദേശ നിവാസികൾ.
മിഥുൻ. ഏതായാലും ഈ ആ, പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് തീരദേശവാസികളുടെയും ബി ജെ പിയുടെയും ഒക്കെ ആ, ലക്ഷ്യം.